ഹലോ, Nabeesa കേട്ടോ. അപ്പോൾ ഞാനിതാ ഇന്ന് നമ്മളുടെ വീഡിയോ എന്നാന്ന് വെച്ചാൽ, നമ്മളിപ്പം വീട്ടിൽ തേങ്ങ നമ്മളിപ്പം കൊപ്പറയാക്കി ആട്ടി എണ്ണയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ നമുക്ക് ഒരു വർഷം വരെ നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കാൻ വേണ്ടി സാധിക്കും. അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ചെയ്യുന്നത്, നമ്മളിത് എണ്ണ കൊണ്ടുവന്ന് കഴിഞ്ഞപാട് നമ്മളിതൊരു രണ്ട് മൂന്ന് ദിവസം നമ്മളിത് വെയിലത്ത് വെച്ച് നല്ല വെയിൽ കൊള്ളിക്കണം. വെയിലത്ത് വെച്ച് നമ്മൾ വലയൊക്കെ ഇട്ട് വെച്ചാൽ മൂടി വെക്കുന്നത്. അങ്ങനെ ഇത് വെയിലെല്ലാം കൊണ്ടതിന് ശേഷം നമുക്കിത് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് നല്ല ക്ലിയർ എണ്ണയാകും. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, നല്ല നല്ല ക്ലിയർ ആയിട്ടുള്ള വെളിച്ചെണ്ണ നമുക്ക് കിട്ടും. ഈ വെളിച്ചെണ്ണ നമുക്ക് കന്നാസിലേക്ക് നമ്മൾ ഒഴിച്ച് നമ്മൾ അടച്ച് ഭദ്രമാക്കി വെക്കാം. അപ്പോൾ നമ്മൾ അതിനകത്ത് കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുരുമുളക് ഉപ്പ് കല്ലും കൂടെ കൂടി നമ്മൾ തുണിക്കകത്ത് കിഴി കെട്ടിയിടും. അങ്ങനെ കിഴി കെട്ടി നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ കേടാകുന്നേയില്ല. അപ്പം നമുക്ക് നല്ല വെളിച്ചെണ്ണ, നമുക്ക് മായമൊന്നുമില്ലാത്ത നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത് ഇവിടെ.